അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. Healthy student and healthy society. നമ്മളൊരുപാട് കാര്യങ്ങൾ ഹെൽത്തുമായി മെഡിസിനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കേട്ടു. അത് ഒരു ഒഴുക്കിൽ പോകുമ്പോൾ കരകവിഞ്ഞൊഴുകാതെ കൃഷി ചെയ്യുന്നവർക്ക് കൃഷി ചെയ്യാനും കുളിക്കേണ്ടവർക്ക് കുളിക്കാനും കുടിക്കേണ്ടവർക്ക് കുടിക്കാനും ഒക്കെ ഉപകരിക്കുന്ന ഒരു പുഴ പോലെ നമുക്ക് നമ്മളുടെ പ്രൊഫഷണൽ രംഗത്ത് നമുക്കൊഴുകണം. അതിന് ഇസ്ലാമിക് ആസ്പെക്റ്റ് എങ്ങനെയാണ് ഹെൽത്തിനെ കാണുന്നത്, അത് നമ്മൾ അറിയുമ്പോൾ നമുക്ക് സമൂഹത്തോടത് പറഞ്ഞു കൊടുക്കാം. ഒരു മെഡിക്കൽ രംഗത്ത് ഡോക്ടറായാലും നഴ്സായാലും മറ്റുള്ള പാരാമെഡിക്കൽ രംഗത്തുള്ളവരായാലും നിങ്ങളെ സമൂഹം കാത്തിരിക്കുകയാണ്. നമ്മൾ ഒന്ന് വാക്കു പറയുമ്പോൾ സാരമില്ല എന്ന് നിങ്ങൾ പറയുമ്പോൾ അതവരുടെ ഹൃദയത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള വാക്കാണ്. അത് മെസ്സേജുകളിൽ നിന്നും മെസ്സേജുകളായി അടുത്ത ഫോണിലേക്ക് കൈമാറിപ്പോവുകയാണ്. ഡോക്ടർ, നഴ്സ് അല്ലെങ്കിൽ മറ്റൊരു സാരല്ല എന്ന് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് അത് വേറെ ആരും പറയുന്നതിനേക്കാൾ വലിയ ഒരു ആശ്വാസത്തിൻ്റെ വാക്കാണ്. നമ്മളുടെ ജീവിതത്തിലെ നമ്മളുടെ ഹെൽത്ത്, രോഗ ഡോക്ടർ ഒരു രോഗിയായി മാറിയാൽ വരുന്നയാള് അതിലേറെ അസ്വസ്ഥനാകും. ഒരു മെൻ്റൽ ഡോക്ടർ മെൻ്റലുള്ള ആളായാൽ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രതീക്ഷ സമൂഹത്തിനില്ല. അതുകൊണ്ട് നമ്മൾ ചില കാര്യങ്ങൾ അറിയുക. ഖുർആൻ പറഞ്ഞു, സുമ്മ ലതുസ്അലുന്ന യൗമ ഇതിൻ അനിൻ നഈം. Then you will surely be asked on that day about the pleasure. നമ്മുടെ നിഅമത്തിനെ കുറിച്ച്, അനുഗ്രഹീതമായ ആരോഗ്യത്തെക്കുറിച്ച് അള്ളാഹു നമ്മളോട് ചോദിക്കും. ആ ഒരു ഓർമ്മ നമുക്കിന്ന് ഉണ്ടാകണം. കാരണം എൻ്റെ ജീവിതത്തിലെ എൻ്റെ കാര്യത്തെക്കുറിച്ച് നാഥൻ നാളെ എൻ്റെ ഇന്നത്തെക്കുറിച്ച് നാളത്തെക്കുറിച്ച് ചോദിക്കും എന്ന് പറയുമ്പോൾ ആ ചോദ്യത്തെക്കുറിച്ച് നമുക്ക് ഓർമ്മയുണ്ടാകണം. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിഅമതാനി മഗ്ബൂനുൻ ഫിഹിമ കസീറും മിനന്നാസ് അസ്സിഹത്തു വൽ ഫറാഗ്. Prophet സല്ലല്ലാഹു അലൈഹി വസല്ലം said, there are two blessings that many people lose, health and free time. നമ്മളുടെ ഹെൽത്തിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ തന്നെ നമ്മളുടെ ഒഴിവ് സമയം നമ്മളുടെ മാനസിക ഉല്ലാസങ്ങൾക്കിടയിൽ നമ്മളുടെ മൈൻഡിനോ നമ്മളുടെ ശരീരത്തിനോ കേടുവരുന്ന മറ്റൊന്നിലേക്കും നമ്മൾ തിരിയാൻ പാടില്ല എന്ന് സമൂഹത്തോട് നമ്മൾ പറഞ്ഞു കൊടുക്കണം. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ തസൂലു ഖദമ അബ്ദിൻ യൗമൽ ഖിയാമ ഹത്താ യുസ്അലു അൻ അർബഇ അൻ ഉംരിഹി ഫീമാ അഫ്നാഹു വഅൻ ജസദിഹി ഫീമാ അബ്ലാഹു വഅൻ ഇൽമിഹി മാദാ അമില ഫീഹി വഅൻ മാലിഹി മിൻ ഐന ഇക്തസബഹു വഫീമാ അൻഫഖഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, the feet of servant will not move on the day resurrection until he asked about the four things, about his life and how he spent it. നമ്മുടെ ജീവിതത്തെക്കുറിച്ച്, about his body, നമ്മളുടെ ശരീരത്തെക്കുറിച്ച്, and how he wore it out, എന്തിനു വേണ്ടി നമ്മളത് ചെലവഴിച്ചു എന്ന്, about his knowledge, ഞാൻ അറിവ് നേടി സമൂഹത്തിൻ്റെ കോളേജിൽ നിന്നാകാം, മറ്റുള്ള ഗവൺമെൻറ് പ്രൊഫഷണൽ കോളേജുകളിൽ നിന്നൊക്കെ ആകാം, നമ്മൾക്കത് സമൂഹത്തിന് കൊടുക്കാനായിട്ടുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കുമ്പോഴാണ് നമ്മളുടെ മുമ്പിൽ കാത്തിരിക്കുന്ന ആ സമൂഹം നമ്മളിൽ പ്രതീക്ഷയർപ്പിക്കുമ്പോൾ അവർ മാതാപിതാക്കളും അതോടൊപ്പം സൊസൈറ്റിയും സന്തോഷിക്കുന്നത്. ഹെൽത്ത് എന്നത് ഒരു കാലത്ത് കേവലം ഹെൽത്തായിരുന്നുവെങ്കിൽ ഇന്ന് ഹെൽത്തിനെ നൽകുന്ന ഡബ്ല്യു എച്ച് ഒയുടെ ആ ഡെഫിനിഷൻ നമ്മൾ മനസ്സിലാക്കുക. Health is a state of complete physical, mental and social wellbeing and not merely the absence of disease or infirmity. നമ്മളുടെ രോഗത്തിൻ്റെ ഇല്ലായ്മയോ നമ്മളുടെ ശാരീരിക അസ്വസ്ഥത ഇല്ലായ്മയോ അല്ല ആരോഗ്യം എന്ന് പറയുന്നത്. നമ്മളുടെ മെന്റലും നമ്മുടെ ശരീരവും നമ്മുടെ മനസ്സും ഒക്കെ എന്തായിരിക്കണം? യഥാർത്ഥത്തിൽ അതിൻ്റെ കരുത്തുള്ളവരായി തീരുക. ആ ആരോഗ്യത്തോടെയും മനസ്സിനോടെയും ആവേശമുണ്ടാകുമ്പോൾ നമ്മളുടെ ആ ചലനം സൊസൈറ്റിക്ക് ഒരു പ്രതീക്ഷയാണ്. അഞ്ചു മണി കഴിഞ്ഞാൽ മദ്യം കഴിച്ച് ഏതെങ്കിലും ഒരു ഓവുചാലിൽ കിടക്കുന്ന ഒരു ഡോക്ടറെ കാണാൻ വരാൻ, ഒരു നഴ്സ് പരിചരിക്കുന്നതിനെ കുറിച്ച് അവർക്ക് മാനസികമായി വലിയ വിഷമാണ്. അതുകൊണ്ട് നമ്മളുടെ വ്യക്തിത്വം അത് സൂക്ഷിക്കണം. നമ്മളുടെ ആരാധന, അഞ്ചു നേരത്തെ ആരാധനയുടെ ഗുണത്തെക്കുറിച്ച് ഒരു സയന്റിഫിക് റിസർച്ച് പറയുന്നു. The prayer movements would enhance flexibility and general muscular fitness. This result in moderate physical exercise, particularly to the large muscle group, and encourage health well-being. നമ്മളുടെ ശാരീരികമായി പ്രവർത്തിക്കുന്ന ഏത് മസിൽസിനും നമ്മൾ അഞ്ചു നേരത്തെ ആരാധന ഏതൊക്കെ നിന്നും ഇരുന്നും കിടന്നും ഞാൻ അള്ളാഹുവിനെ സ്മരിക്കും, എൻ്റെ മാർഗത്തിൽ അതുണ്ടാകും. Besides being an excellent form of exercise, physical activity break the monotony monotony of chores. നമ്മളുടെ രോഗത്തിൻ്റെ, നമ്മളുടെ ജോലിയുടെ എല്ലാ സ്ട്രെസ്സും നമുക്ക് ആരാധനയിലൂടെ മാറ്റാനാകും. ഒരു ഡോക്ടർ തൻ്റെ പരിശോധന കഴിഞ്ഞ് നിസ്കരിക്കാൻ പോകുമ്പോൾ, നമ്മൾ കുറേ പഠിച്ച് ക്ഷീണിച്ച് ഒന്ന് നിസ്കരിക്കാൻ പോകുമ്പോൾ ആ ഒളു എടുക്കുമ്പോഴും നമ്മളുടെ ശരീരത്തിന്റെ മസിൽസിനുമൊക്കെ ലഭിക്കുന്ന ആ സന്തോഷം ഒരു ശാരീരികമായ അവശതകളിൽ നിന്ന് ഇസ്ലാം നമുക്ക് ജീവിതം തരും, ജീവൻ തരും. യഖൂലു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ ഹദീസ് സ്വഹീഹ് അൽ മുഅ്മിനുൽ ഖവി ഖൈറുൻ വഅഹബ്ബു ഇലല്ലാഹ് മിനൽ മുഅ്മിനിൽ ലഈഫ്. നിങ്ങളൊക്കെ ഊർജ്ജസ്വലരായ മെഡിക്കൽ സ്റ്റുഡൻസ് ആണ്, അതോടൊപ്പം തന്നെ പ്രൊഫഷണൽ സ്റ്റുഡൻസ് ആണ്. പ്രോഫറ്റ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം said, a strong believer is better and more beloved to God than weak believer. ഒരു ദുർബലനായ വിശ്വാസിയേക്കാൾ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടം നല്ല ശക്തനായ ആരോഗ്യവാനായ ഒരു സ്റ്റുഡൻസ് ആണ് എന്ന് നമ്മളങ്ങ് മനസ്സിലാക്കുക. രാത്രി ആരാധനയെ ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നു. തഹജ്ജുദ് എന്നാണ് അതിന്റെ പേര്. The result shows that tahajjud prayer performed at the end of the quiet night can bring calm, while calm improves to increase immunologic body resistance, reduce the risk of heart disease and increase life expectancy. നമ്മളുടെ വീട്ടിലൊക്കെയുള്ള മാതാപിതാക്കള് വല്യപ്പ വല്യമ്മമാരൊക്കെ നിർവഹിക്കുമ്പോൾ രാത്രി ഉറക്കമൊഴിച്ച് കഷ്ടപ്പെടുന്ന കാണുമ്പോൾ ഇവർക്ക് ഉറക്കല്ലായിട്ടായിരിക്കും എന്ന് വിചാരിക്കും. പക്ഷേ നമ്മളെക്കാൾ എനർജിയും മനസ്സമാധാനമുള്ളവർ മാറുന്നത് അവരുടെ ആരോഗ്യത്തിന് കൂടി അത് അനുഗുണമാകുന്നു എന്നാണ്. ഒരു വിശ്വാസി നോമ്പെടുക്കുന്നു. ഖാല അഹ്ലുൽ ബസ്വറ സൂമു തസിഹു. ബസ്രയിലെ ജനം പറയുമായിരുന്നു, ഫാസ്റ്റ് ആൻഡ് സ്റ്റേ ഹെൽത്തി, നോമ്പെടുക്കൂ, നിങ്ങൾ ആരോഗ്യത്തോടെ നിങ്ങൾ ജീവിക്കൂ എന്ന. നോമ്പെടുക്കുമ്പോ നമുക്കതിൽ ഇസ്ലാമികമായ ആസ്പെക്ട് നമുക്ക് ലഭിക്കുന്നത് ആരോഗ്യം കൂടി അതിൻ്റെ കൂടെ കിട്ടുകയാണ്. ഇതൊക്കെ ഒഴിവാക്കി ജീവിച്ചാൽ, ഇതൊക്കെ ഒഴിവാക്കി കഴിഞ്ഞുകൂടിയ ആരോഗ്യം കിട്ടൂലേ എന്ന് ചോദിച്ചാൽ ആത്മീയമായ ആരോഗ്യം നമ്മളുടെ മനസ്സിന് അനിവാര്യമാണ്. അന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാന ഇദാ അതസ അതാ വജ്ഹുഹു ബിയദിഹി ഔ ബിസൗബിഹി വഗല്ല ബിഹാ സൗതഹു. ആരോഗ്യത്തെ എങ്ങനെ മാനിക്കണമെന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നത്, പ്രവാചകൻ തുമ്മുന്ന സമയത്ത് പ്രവാചകൻ കൈ വെച്ച് തുമ്മുമായിരുന്നു, ഒന്നുകിൽ കർച്ചീഫ് കൊണ്ട് പൊത്തുമായിരുന്നു, ശബ്ദം കുറച്ച് സൈലൻസറൊക്കെ വെച്ചിട്ടായിരുന്നു തുമ്മുക എന്ന്. കൊറോണയുടെ സമയത്ത് നമ്മൾ വല്ലാതെ ബുദ്ധിമുട്ടി പോയിട്ടുണ്ട് അല്ലെ? ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നഹാ അൻ യഖഉദ ബൈന ളില്ലി വശംസ്.
ഒരാൾ കിടക്കുമ്പോഴോ ഇരിക്കുമ്പോഴോ പാതി വെളിച്ചവും പാതി ഇരുട്ടും ആയി സൂര്യപ്രകാശം ഒരു ഭാഗത്ത് തട്ടുകയും ഒരു ഭാഗത്ത് തണുപ്പുമായി കിടക്കാൻ പാടില്ല, ഇരിക്കാൻ പാടില്ല. അത് ശരീരത്തിന്റെ തെർമോ ലെവലിനെ ബാധിക്കും എന്നായിരിക്കാം ചിലപ്പോൾ കണ്ടെത്തിയിട്ടുള്ളത്. ആരോഗ്യപരമായ ശാസ്ത്രത്തെ ഇസ്ലാം പഠിപ്പിക്കുന്നത് ശാസ്ത്രം പഠിപ്പിക്കാനല്ല, നമ്മളുടെ ആരോഗ്യം സമൂഹത്തിന് കൊടുക്കാനാണ്. മാത്രമല്ല, ഇന്ന് ആധുനികതയിൽ നമ്മൾ കേൾക്കുന്നതും അറിയുന്നതും പ്രൊഫഷണൽ സ്റ്റുഡൻസിനെ ഏറ്റവും കൂടുതൽ രക്ഷിതാക്കൾ ഭയപ്പെടുന്നു. എന്താ കാരണം അറിയോ? ഭയപ്പെടാൻ കാരണം ഈ പ്രൊഫഷണൽ സ്റ്റുഡൻസ് ഒക്കെ അധികവും വീട്ടിൽ നിന്ന് അല്പം മാറിയാ നിൽക്കുക. നമ്മുടെ നാട്ടിലൊന്നും ചിലപ്പോൾ സൗകര്യം ഉണ്ടാവില്ല. അപ്പോ മയക്കുമരുന്ന് അടിക്കുവോ, ഭാവിയിൽ അങ്ങനെയുള്ളൊരു കുട്ടിയാവോ, അതല്ല ലഹരിക്കടിമയാകുമോ, മറ്റെന്തെങ്കിലും കാമത്തിനും പ്രേമത്തിന്റെ ഒക്കെ വഴിയിലാവോ എന്ന് ചിന്തിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുക, ഇന്നമ ഹറമ അലൈക്കും അൽ മൈത വദ്ദം വലഹ്മൽ ഖിൻസീർ വമാ ഉഹില്ല ബിഹി ലിഗൈരില്ലാ. അള്ളാഹുവിനെ അല്ലാതെ സമർപ്പിക്കപ്പെട്ട ഭക്ഷണവും അതുപോലെ തന്നെ മറ്റുള്ള പന്നിമാംസവും അതുപോലെ തന്നെ രക്തവും ഒക്കെ നമുക്ക് വിരോധിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായി നമ്മുടെ ആമാശയത്തിന് കേടുവരാതിരിക്കാനാണ് ഇസ്ലാം അത് പഠിപ്പിച്ചിട്ടുള്ളത്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത്തഹൂറു ശത്രുൽ ഈമാൻ, ശുദ്ധി ഈമാനിന്റെ പകുതിയാണ്. നമ്മുടെ മുടിയും നമ്മുടെ ശരീരവും നമ്മളുടെ ശരീരഭാഗങ്ങളും ഒക്കെ ശുദ്ധിയാക്കുക. എല്ലാ വെള്ളിയാഴ്ചയും നഖം മുറിക്കുന്നവന് അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് പ്രത്യേക പ്രതിഫലമാണ്, അല്ലെ? അതുപോലെ ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളും വൃത്തിയാക്കുന്നതിന് സമൂഹത്തോട് നമുക്ക് പറയാൻ നമുക്കതിന് സാധിക്കും. അൽ ജനാബത്തു വൽ ഹൈളു മിൻ മൂജിബാത്തുൽ ഗസ്ൽ, നമുക്കൊക്കെ ഉണ്ടാകുന്ന അവസ്ഥയാണ് പ്രായപൂർത്തി എത്തുമ്പോ നമ്മൾക്ക് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ ഇസ്ലാം കുളി നിർബന്ധമാക്കിയിട്ടുണ്ട്. അതെന്തിനാണ്? നമ്മളുടെ മാനസികവും അതോടൊപ്പം തന്നെ ശാരീരികവും. ജനാബ and menstruation are reason for the performing ഗുസ്ൽ. ഗുസ്ൽ എന്ന് പറഞ്ഞാൽ കുളി എന്നാണ് അർത്ഥം. അപ്പോൾ ശാരീരികമായ ബുദ്ധിമുട്ടുകളിൽ നിന്നും മ്ലേച്ഛതകളിൽ നിന്നും എപ്പോഴും ശുദ്ധമാകാൻ വുളു എടുക്കുന്നത് പോലെ കുളിക്കുന്നത് പോലെ നമുക്ക് ശുദ്ധിയെ പഠിപ്പിക്കുകയാണ്. അൻ ഉമ്മി സലമ റളിയല്ലാഹു അൻഹാ ഖാലത് ഇസ്തൈഖല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദാത ലൈല ഫഖാല ഫറുബ്ബ കാസിയത്തിൻ ഫിദ്ദുനിയ ആരിയത്തുൻ ഫിൽ ആഖിറ. എത്രയോ ആളുകളാണ് വസ്ത്രം ധരിക്കുന്നത്, പക്ഷേ അവർ നഗ്നരായിരിക്കും. ഇടുങ്ങിയ വസ്ത്രം ധരിച്ചാൽ, നമ്മൾ കോളേജിലായാലും മറ്റുള്ള സ്ഥാപനത്തിലായാലും ജോലി ചെയ്യുമ്പോഴും ഇടുങ്ങിയ വസ്ത്രം ധരിച്ചാൽ ബ്ലഡ് സർക്കുലേഷൻ പ്രയാസം വരികയും പ്രഷർ വേരിയേഷൻ ഒക്കെ വരികയും ചെയ്തിട്ട് പലതരത്തിലുള്ള അവശതകൾ അനുഭവിച്ച് ആശുപത്രിയിൽ എത്തുമ്പോൾ ആദ്യം പറയാറുണ്ട്, അതൊക്കെ ഒന്ന് ഊരിയെറിയൂ, ഒന്ന് കാറ്റുകൊള്ളട്ടെ എന്ന്. ഇസ്ലാം ഇടുങ്ങിയ വസ്ത്രധാരണയെ എതിർക്കുകയും അത് പാടില്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ മാത ബാത്ത ഫി യദിഹി റീഹൻ ഹം ശൈഉൻ ഫലാ യലൂമന്ന ഇല്ലാ നഫ്സഹു. ആരെങ്കിലും ഭക്ഷണം രാത്രി കഴിച്ച് കൈ കഴുകാതെ എവിടെയെങ്കിലും കിടന്ന് കയ്യിലുള്ള മാംസത്തിന്റെയോ കയ്യിലുള്ള മത്സ്യത്തിന്റെയോ ഗന്ധം കാരണം എന്തെങ്കിലും സംഭവിക്കുകയോ കടിക്കുകയോ ചെയ്താൽ അവന്റെ ഉത്തരവാദിത്തം അള്ളാഹുവിനെ ഏൽക്കുകയില്ല, അവൻ അവനെ തന്നെ കുറ്റപ്പെടുത്തേണ്ടി വരും എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലഅനല്ലാഹു മൻ അമില അമല ഖൗമി ലൂത്തിൻ. സ്വവർഗരതിയെയും അതുപോലെ തന്നെ ഹോമോസെക്സിനെയും ഇസ്ലാം അതികഠിനമായി വിരോധിക്കുന്നു. എന്താ, എനിക്കൊരു പെൺകുട്ടിയെ കല്യാണം കഴിച്ച് ഞാനൊരു പെൺകുട്ടി പെൺകുട്ടിയെ കൂടെ ജീവിച്ചാൽ എന്താ സംഭവിക്കുക? ഒരു ആൺകുട്ടി ആൺകുട്ടിയുടെ കൂടെ എൻ്റെ ഇണയായി സ്വീകരിച്ചാൽ എന്താ സംഭവിക്കുക? ഒരു മെഡിക്കൽ സ്റ്റുഡൻസിന് ഒരിക്കലും അത് നീതീകരിക്കാനോ ന്യായീകരിക്കാനോ സാധിക്കുകയില്ല. കാരണം പ്രവാചകൻ പഠിപ്പിച്ചു, ലഅനല്ലാഹ്, അള്ള ശപിച്ചിരിക്കുന്നു എന്നാണ്. ആരോഗ്യരംഗത്ത് നമ്മളുടേതായ ധാർമ്മികതയും നമ്മളുടേതായ നന്മയും സമൂഹത്തിന് മരുന്നിന്റെ കൂടെ കൊടുക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ലാ യൂരിദു മുംരിദുൻ അലാൻ മുസ്കിൻ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഒരു രോഗിയുടെ അടുത്ത് ഒരു രോഗി ഒരു ആരോഗ്യവാന്റെ അടുക്കലേക്ക് ചെല്ലരുത്. ഒരു രോഗി ആരോഗ്യവാന്റെ അടുക്കലേക്ക് ചെല്ലരുത്. മറ്റൊരു വചനം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരു ആരോഗ്യവാൻ മാരക രോഗം ബാധിച്ച് പകർച്ചവ്യാധി പിടിപെടുക്കുന്നതിന്റെ അടുക്കേക്ക് പോകരുത്. നമ്മൾ കൊറോണയും അതേപോലെ തന്നെ മറ്റു പനികളൊക്കെ ബാധിക്കുമ്പോൾ ആരോഗ്യശാസ്ത്രം പറയുമ്പോൾ ആളുകൾ പറയും എന്താ പണി പോയാ പറ്റുക, അള്ളാഹുൽ തവക്കുലാക്കാനല്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ അത് ശ്രദ്ധിക്കണം, പകരുന്നത് സൂക്ഷിക്കണം, മറ്റുള്ള തരത്തിലുള്ള തിന്മകൾ നിങ്ങൾ ശ്രദ്ധിക്കണം. ഞാൻ അവസാനിപ്പിക്കുന്നു. ലാ തുൽഖു ബിഐദിയകും ഇല തഹ്ലുക. നിങ്ങൾ നിങ്ങളാൽ തന്നെ നാശത്തിലേക്ക് നിങ്ങൾ കൈകടത്താൻ പാടില്ല. നമ്മൾ ആരോഗ്യവാനും ആരോഗ്യവതികളുമാണ്. നമ്മൾ മയക്കുമരുന്ന് നമ്മുടെ കൈ കൊണ്ട് ഉപയോഗിച്ചാൽ അത് സിറിഞ്ചാകട്ടെ, കുടിക്കലാകട്ടെ, അതുമല്ലെങ്കിൽ പുതിയ ട്രെൻഡാണ്. ഒരു ഒരു വിദ്യാർത്ഥി, ഒരു ചെറുപ്പക്കാരൻ കോഴിക്കോട് റീൽ അഭിനയിക്കുന്നതിനിടയിൽ ഇപ്പോൾ അപകടം സംഭവിച്ച് ലോകത്തോട് വിട പറഞ്ഞു. ഒരു ഹാർട്ട്, ഒരു വൃക്ക പേഷ്യന്റ് കൂടിയായിരുന്നു. പുതിയ ട്രെൻഡ് വലിയ റിസ്ക് എടുക്കുക എന്നാണ്. ഇത്തരത്തിലുള്ള സ്വന്തം നാശത്തിലേക്ക് നമ്മൾ തന്നെ നമ്മളെ, നമ്മളൊരു കൂട്ടുകാരനൊരു പ്രൊഫഷണൽ സ്റ്റുഡൻസിനെ കൂട്ടുകാരൊക്കെ പാടെ വയനാട് അടിച്ചു കൊന്നു. അതിനും ന്യായീകരിക്കപ്പെടുന്നവരുണ്ടാകാം. പക്ഷേ നമ്മളുടെ കൈകൾ ശുദ്ധമായിരിക്കുകയും നമ്മളുടെ കൈയാൽ മറ്റൊരാൾക്ക് നാശം വരാതിരിക്കുകയും നമ്മളുടെ കൈകളെ കൊണ്ട് സ്വയം നാശം വരാതിരിക്കുകയും ശ്രദ്ധിക്കുക. പതിനേഴോളം പെൺകുട്ടികൾ, പതിനേഴ് വയസ്സുള്ള പെൺകുട്ടികൾ, ഇരുപത് വയസ്സിന്റെ ഇടയിലുള്ള പെൺകുട്ടികൾ, അവർ വൃക്ക തകരാറിലായി ഡയാലിസിന് വിധേയരാണ്. എന്താണ് കാരണമെന്ന് അന്വേഷിച്ചപ്പോൾ അവർ മുഖവർണ്ണനത്തിന് വേണ്ടി തേക്കുന്ന സൗന്ദര്യവർദ്ധക വസ്തുക്കളിൽ നിന്ന് അവർക്ക് വിഷ വസ്തു അവരുടെ ശരീരത്തിനുള്ളിലേക്കായിട്ട് അത് അബ്സോർബ് ചെയ്തിട്ടാണ് ആ കിഡ്നി ഫെയിലിയർ ആയത് എന്നറിയുമ്പോൾ നമ്മളുടെ കൈകളെ കൊണ്ട് നമുക്ക് നാശം വരാതിരിക്കാൻ ശ്രമിക്കാം. ഈ സമൂഹത്തിന് ഊർജം നൽകി, അവർക്ക് ആരോഗ്യം നൽകി, സമൂഹത്തിനും നാടിനും മാതൃകയായി നമുക്കെല്ലാവർക്കും ജീവിക്കാം. റബ്ബുൽ ഇസ്സത്ത് നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.